നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത് സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം തന്നെയാണ് അല്ലെ? എന്നാൽ ജീവിതത്തിൽ സന്തോഷം എന്നും നിലനിൽക്കണമെങ്കിൽ അതിൽ പണത്തിന് വലിയ ഒരു പങ്ക് തന്നെയുണ്ട്. പകലന്തിയോളം ജോലി ചെയ്ത് കൂലി ലഭിക്കുമ്പോൾ ആ ധനത്തിൽ അല്പമെങ്കിലും സമ്പാദ്യമായിട്ട് മാറ്റിവെക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ലഭിക്കുന്ന കൂലി എത്രയോ ആകട്ടെ, അത് നിങ്ങൾക്ക് ശരിയായി ഉപയോഗിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കാനും ഉതകുന്നുണ്ടോ എന്നതിലാണ് കാര്യം. പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പലരുടെയും ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വരവിനേക്കാൾ അധികം ചിലവ് വരുന്നതാണ്. അല്ലെങ്കിൽ എത്രയൊക്കെ പണം ലഭിച്ചിട്ടും അത് അവർക്ക് ഉതകുന്ന രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ വരുന്നതാണ്. നമ്മൾ ഒന്ന് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ആഗ്രഹിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ബുദ്ധിമുട്ടുകളും ധനനഷ്ടവുമാണ് നമ്മളിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത്. നമ്മൾ പറയാറില്ലേ, എന്തൊരു കാര്യത്തിനായാലും അനുഭവയോഗം വേണമെന്നുള്ളത്. എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവണം. ഈ പണത്തിന്റെ കാര്യത്തിൽ എത്രയൊക്കെ സമ്പാദിച്ചാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് നോക്കുമ്പോൾ ഒന്നുമില്ലാത്ത ഒരു അവസ്ഥ എന്ന് പറയുന്നത് ശരിക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ നാളത്തേക്കായിട്ട് നമ്മളൊന്നും മാറ്റിവെച്ചില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. പണം നമ്മുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നും ചോർന്നു പോകുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ലക്ഷ്മിവാസം കുറയുന്നതിന്റെ ഒരു ലക്ഷണമാണ് ഇത് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു ധനാകർഷണ ക്രിയയെ കുറിച്ചിട്ടാണ്. നമുക്ക് ധനനഷ്ടം ഇല്ലാതാക്കാനായിട്ട്, ധനവരവുണ്ടാകാനായിട്ട് ചെയ്യേണ്ട ഒരു പരിഹാര മാർഗമാണിത്. തീർച്ചയായിട്ടും ഈ ഒരു പരിഹാരം നിങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ വളരെ വലിയ മാറ്റം തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അനാവശ്യമായിട്ടുള്ള ധനനഷ്ടം കുറയ്ക്കാനും വരവിനനുസരിച്ചുള്ള ചെലവ് നിയന്ത്രിക്കാനുള്ള ഒരു സാഹചര്യവും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ധനം ആകർഷിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഈ ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നതിന് വേണ്ടി ധനത്തെ ആകർഷിക്കുന്നതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു നൂറ് രൂപ നോട്ടാണ്.
അപ്പൊ നിങ്ങൾ ചോദിക്കും, നൂറ് രൂപ നോട്ട് തന്നെ വേണോ, അതിൽ ചെറിയ നോട്ട് മതിയോ എന്നുള്ളത്. പാടില്ല. നമ്മുടെ വീട്ടിലേക്കുള്ള ധനത്തെ ആകർഷിക്കാൻ, ലക്ഷ്മി ദേവിയെ കുടിയിരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു തുക എടുക്കുന്നത്. അപ്പോൾ നൂറ് രൂപയിൽ കൂടുതലുള്ള ഒരു സംഖ്യ ആയാലും കുഴപ്പമില്ല, അതിനേക്കാൾ കുറഞ്ഞ ഒരു സംഖ്യ എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഒരു കാന്തം എന്ന പോലെ പണത്തെ ആകർഷിക്കാനും പിടിച്ചു നിർത്താനും ഈ നൂറ് രൂപ നോട്ട് കൊണ്ട് സാധിക്കും. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പരിഹാരത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു നൂറ് രൂപയുടെ നോട്ട് നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം ആ ഒരു നൂറ് രൂപ നോട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന എല്ലാ സമ്പാദ്യങ്ങളെയും കൈവിട്ടു പോകാതെ പിടിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നൂറ് രൂപ നോട്ട് ഒരിക്കൽ ഈ പറയുന്ന സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അവിടെ നിന്നും എടുക്കാനായിട്ട് സാധിക്കില്ല. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യവശാൽ നിങ്ങൾ ആ ഒരു തുക യൂസ് ചെയ്യുകയാണ്, അവിടെ നിന്ന് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് പഴയ ഒരു അവസ്ഥയിലേക്ക് തന്നെ ചെന്നെത്തുന്ന ഒരു സാഹചര്യമായിരിക്കും വന്നു ചേരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് പറയാനുള്ള കാരണം, നിങ്ങൾക്ക് അങ്ങനെ ഒരു നൂറ് രൂപ ഈ ഒരു പരിഹാരത്തിനായിട്ട് മാറ്റിവെക്കാൻ സാധിക്കും എന്നുള്ളവർ മാത്രം ഈ ഒരു പരിഹാരം ചെയ്യുക. കാരണം ആ ഒരു നൂറ് രൂപ ഈ ഒരു ലക്ഷ്മി ദേവിയെ ആകർഷിക്കാനായിട്ട് മാത്രം മാറ്റി വയ്ക്കേണ്ടതാണ്. കുബേര ലക്ഷ്മി ക്രിയയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്കറിയാം, കുബേര ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ മാത്രമേ ധനവരവുണ്ടാവുകയും അത് നശിച്ചു പോകാതിരിക്കാൻ, അല്ലെങ്കിൽ അത് ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താതിരിക്കുകയും ചെയ്യുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം ചെയ്യണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ടും ഫലം ലഭിക്കില്ല. നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്ന സമയത്തും പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. വടക്ക് കിഴക്ക് ദിശ അഥവാ ഈശാന കോണിലാണ് ഈ ഒരു നൂറ് രൂപ നമ്മൾ വയ്ക്കേണ്ടത്. നമ്മുടെ വീട്ടിലേക്ക് ഊർജം പ്രവഹിക്കുന്ന സ്ഥാനമാണ് ഈശാന കോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഈശാന കോണിലാണ് നമ്മൾ എടുത്തിരിക്കുന്ന നൂറ് രൂപ സ്ഥിരമായിട്ട് സൂക്ഷിക്കേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് എന്നത് നോക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു നൂറ് രൂപയുടെ നോട്ട് ചുരുട്ടി റോൾ രൂപത്തിലാക്കുക. ചുരുട്ടുമ്പോൾ ലക്ഷ്മി ദേവിയെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ചുരുട്ടാനായിട്ട്. ഒപ്പം തന്നെ ഓം ഐം ശ്രീം നമഃ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കണം. ഇത് ആവർത്തിക്കുക. മിനിമം ഏഴ് തവണയും മാക്സിമം ഇരുപത്തിയൊന്ന് തവണയും നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ശേഷം ഈ റോളാക്കി വെച്ചിരിക്കുന്ന നൂറ് രൂപ ഒരു വെള്ളത്തുണിയിൽ ഭദ്രമായിട്ട് പൊതിഞ്ഞിട്ടാണ് നമ്മൾ വടക്ക് കിഴക്ക് കോർണറിൽ വെക്കേണ്ടത്. കോർണറിലെ സീലിങ്ങിനോട് ചേർത്ത് വയ്ക്കാവുന്നതാണ്. കാരണം പെട്ടെന്ന് എടുക്കാൻ സാധിക്കാത്ത രീതിയിൽ മറ്റുള്ളവർക്ക് അത് തൊടാനൊന്നും സാധിക്കാത്ത രീതിയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾക്ക് ആ ഒരു സീലിങ്ങിനടുത്തായിട്ട് അങ്ങനെ വയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ആണിയടിച്ച് നൂല് കെട്ടി തൂക്കിയിടാവുന്നതാണ്. അത് നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് എങ്ങനെയാണോ അവിടെ അത് വയ്ക്കാൻ സാധിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ ഒരു തവണ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് അവിടെ നിന്ന് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭദ്രമായിട്ടുള്ള രീതിയിൽ തന്നെ, സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ തന്നെ വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ ഒരു നൂറ് രൂപ അവിടെ ആ ഒരു കോർണറിൽ ഇരിക്കും തോറും അതിൻ്റെ ശക്തി വർദ്ധിക്കും. നമ്മുടെ വീട്ടിലേക്ക് ധനം ഒഴുകും, ധനനഷ്ടം കുറയും, അനാവശ്യ ചിലവുകൾ കുറയും. ഈ അനാവശ്യ ചിലവുകളാണ് നമുക്കെപ്പോഴും ധനനഷ്ടം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയുകയും അതുപോലെ തന്നെ ഈ ഒരു ധനത്തെ ആകർഷിക്കുകയും ധനത്തിന്റെ നഷ്ടം കുറയ്ക്കുകയും ചെയ്യും. ഇനി ഈ ഒരു കർമ്മം ചെയ്യാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം വെള്ളിയാഴ്ചയാണ്. കാരണം ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ദിനമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ദിവസം തന്നെ ഈ ഒരു കർമ്മം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. ചെയ്യുന്നതിന് മുന്നേ കുളിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷം ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വരാനാണ്, സമ്പൽ സമൃദ്ധി ഉണ്ടാവാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് ശുദ്ധിയായി ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പീരീഡ്സ് ടൈമിലോ അതുപോലെ തന്നെ പുലവാലായ്മയുള്ള സമയത്തോ ഒന്നും തന്നെ ഈ ഒരു കർമ്മം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതുപോലെ നിങ്ങൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതിനെ നിങ്ങൾ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യവും വരുന്നില്ല. അതവിടെ ഇരുന്നു കൊണ്ട് തന്നെ അതിൻ്റെ പണി ചെയ്തോളും. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള അനാവശ്യ ചെലവുകൾ കുറയ്ക്കാനും നിങ്ങളുടെ ധനം നിങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താൻ, പ്രയോജനപ്പെടുത്താനും സാധിക്കും. ധനവരവുണ്ടാവുകയും ചെയ്യും. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ധനവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പരിഹാരം ഒന്ന് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.